നമസ്കാരം. kerala രാഷ്ട്രീയത്തിൽ ഇത് കൂടുമാറ്റങ്ങളുടെ കാലമാണ്. പലരും പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുന്ന സമയം. ഏറ്റവും ഒടുവിലായി 3 പതിറ്റാണ്ട് നീണ്ട CPM ജീവിതം അവസാനിപ്പിച്ച് കൊട്ടാരക്കരയിലെ ex-MLA advocate P Aisha Potti കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ വലിയ വിസ്മയങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അത് പറഞ്ഞ് മിനിറ്റുകൾക്കകമാണ് തിരുവനന്തപുരത്തെ സമരപ്പന്തലിൽ ഐഷ പോറ്റി എത്തിയത്. അവിടെ നിന്നും അവർ congress അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ശ്രീമതി ഐഷ പോറ്റിയാണ് നമുക്കൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത്. മാഡം, സ്വാഗതം.
നമസ്കാരം. സ്വാഗതം.
3 പതിറ്റാണ്ട് നീണ്ട CPM ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് ഇത്തരത്തിൽ ഒരു പുതിയ ചുവടുമാറ്റത്തിനായി വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടത്? കുറേ നാളായൊരു കൃത്യമായൊരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നിരിക്കുമല്ലോ, അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അത് ഏത് തരത്തിലാണ്, എങ്ങനെയാണ് ഈ ഒരു തീരുമാനം എടുത്തത്?
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചതിന് കുറേ കാര്യങ്ങളുണ്ട്. ഞാനുണ്ടായിരുന്ന CPM പാർട്ടിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഡിവിഷൻ വനിത വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് നേതാക്കളൊക്കെ വന്നു, അവരെല്ലാം നേരത്തെ അറിയാം. പാർട്ടി നേതാക്കളൊക്കെ വന്നിട്ട് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എങ്കിലും പിന്നെ വീട്ടിലൊക്കെ വന്നിട്ട് ഹസ്ബൻഡുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പുണ്ട്. അങ്ങനെ കണ്ടു, പറഞ്ഞു. അവസാനം മത്സരിക്കാമെന്ന് വെച്ചു. മത്സരിച്ചു വന്നു, വിജയിച്ചു, കഷ്ടിച്ച് ജയിച്ചു. അതിന് കേസും ഒക്കെ ഉണ്ടായിരുന്നു ഹൈക്കോടതി. അതൊക്കെ ചിലവ് സഹിതം തള്ളുകയും ചെയ്തു. അങ്ങനെയായി ജില്ലാ പഞ്ചായത്ത് മെമ്പറായപ്പോൾ ഒരു പുതിയ ഓപ്പണിംഗ് ആയിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ അതുവരെ അഡ്വക്കേറ്റായിട്ട് 15 വർഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ ഓപ്പൺ, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള അവരുടെ ഇഷ്യൂസ് മനസ്സിലാക്കി അതങ്ങനെ കുറച്ച് നാൾ കൊണ്ട് ഞാനത് പിക്കപ്പ് ചെയ്തു. ഒരു 2-3 മാസം കൊണ്ടൊക്കെ അവിടുത്തെ പ്രവർത്തന രീതിയൊക്കെ മനസ്സിലാക്കി പാർട്ടിയോടൊക്കെ ആലോചിച്ച് പാർട്ടിയൊക്കെ തരുന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് ഓരോ പദ്ധതികളും ചെയ്തു പോയി. അങ്ങനെ 2.5 വർഷമായപ്പം, 2.5 വർഷത്തോളം, 2.25 വർഷം കഴിഞ്ഞപ്പം CPIയുടെ ടേൺ മാറി CPMൻ്റെ ടേൺ പ്രസിഡൻഷിപ്പ് വന്നപ്പം വനിതാ സംവരണമായിരുന്നു. അപ്പോൾ എന്നെ പാർട്ടി, ഞാനുണ്ടായിരുന്ന പാർട്ടിയിൽ പ്രസിഡൻ്റാക്കി തീരുമാനിച്ചു. അപ്പം മുതലേ പാർട്ടിയുമായിട്ട് ആലോചിച്ച് കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള അവിടെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ, കുരിയോട്ടുമലയുടെ പ്രശ്നം, കമ്മാങ്കുളം തുടങ്ങിയിട്ടുള്ള സാക്ഷരതാ ഭവൻ, ഇങ്ങനെ ഒട്ടേറെ കാര്യം, ഒരു IT കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അന്നത്തെ കാലം. ഇങ്ങനെയുള്ള കുറേ ഫയലുകൾ ഇങ്ങനെ തടസ്സപ്പെട്ട അതെല്ലാം സോൾവാക്കി പരമാവധി കാര്യങ്ങൾ ആ ടേണിൽ ചെയ്തു തീർത്ത് എല്ലാ സ്ഥലത്തും ഓടിയെത്തി പാർട്ടിയിൽ തന്നെ തീർച്ചയായിട്ടും അങ്ങനെയെല്ലാം പ്രവർത്തിച്ചു പോയി. അപ്പോൾ രണ്ടാമത് വീണ്ടും മത്സരിക്കാൻ പറഞ്ഞു പാർട്ടി ജനറൽ സീറ്റ് വന്നപ്പോൾ. അപ്പോൾ വീണ്ടും മത്സരിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ ആ ഡിവിഷനിൽ തന്നെ ജയിച്ചായിരുന്നു. അപ്പം 102 വോട്ടിൽ നിന്നും 9,625 വോട്ടിൽ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടു. അപ്പം 6 മാസം അങ്ങനെ ജില്ലാ മെമ്പറായിട്ട് വീണ്ടും പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു 2006. അപ്പോൾ എന്നോട് പാർട്ടി പറഞ്ഞു കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിനോട് മത്സരിക്കാൻ, CPM-ൻ്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പറഞ്ഞു. ഞാനും മത്സരിച്ചു. എന്തായാലും ഈ ഫീൽഡിലാണല്ലോ, മത്സരിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം ഏൽപ്പിച്ച് തന്ന ചുമതല സത്യം പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തതുകൊണ്ടത് ജനങ്ങൾ കണ്ടു. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ 12,087 എൻ്റെ ഓർമ്മ, ബാലകൃഷ്ണപിള്ള സാറിനോട് ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു വിട്ടു. ജനങ്ങൾ വോട്ട് ചെയ്ത് അത്രയും ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിട്ടു. ഫസ്റ്റ് ഓപ്പണിങ് നിയമസഭയിലേക്ക് 2006. അപ്പോൾ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തിയിട്ട് ഇവിടെ പ്രസ്സിലുള്ളവരൊക്കെ ചോദിച്ചു, ഇവിടെ ഒരു സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരുമോ, ഇവിടെ ഒരു പാർക്ക് കൊണ്ടുവരുമോ, ഇവിടെ ഒരു കോടതി സമുച്ചയം കൊണ്ടുവരുമോ, ഇവിടെ ഒരു ഫയർഫോഴ്സ് ഇല്ല അത് കൊണ്ടുവരുമോ, ഇങ്ങനെ ഒരു 100,000 കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ വന്നതെല്ലാം എഴുതി വെച്ചിട്ട് പാർട്ടി കമ്മിറ്റിയിൽ വെച്ച് 19 കാര്യങ്ങൾ എഴുതി വെച്ചപ്പോൾ ഒരു കാര്യം കൂടെ അന്നത്തെ ഒരു നേതാവ് എഴുതി ചേർത്തു, ഒരു പോലീസ് സ്റ്റേഷൻ കൂടെ. എനിക്കിപ്പോഴും ഓർമ്മയുള്ള അതെല്ലാം ഒരു അജണ്ടയാക്കി വെച്ചുകൊണ്ട് ഒന്നാകെ ഒരു മിനിറ്റും ഒട്ടും സമയം പാഴാക്കാതെ എങ്ങനെ ചെയ്യുമെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇവിടെ സിവിൽ സ്റ്റേഷൻ പണിയണമെങ്കിൽ റവന്യൂ വകുപ്പിൻ്റെ സ്ഥലത്ത് കോടതികളുണ്ട്, 4 കോടതികൾ, സബ് കോടതി, മുനിസിപ്പൽ കോടതി, 2 മജിസ്ട്രേറ്റ് കോടതികളെ അന്നുള്ളൂ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നത്. പിന്നെ റവന്യൂ ഇതിൻ്റെ താലൂക്ക് ഓഫീസ്, ട്രഷറി എല്ലാം അവിടെയാണ്. അപ്പോൾ അതെല്ലാം മാറ്റി സ്ഥാപിച്ച് സൈറ്റ് ക്ലിയർ ചെയ്താലേ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ മുമ്പിലത്തെ ആദ്യത്തെ കടമ്പ. കോടതികൾ പണിയണമെങ്കിൽ അതിന് വേറെ സ്ഥലം കണ്ടെത്തണം. 2007 അതിനുള്ള സ്ഥലം ഇറിഗേഷൻ വകുപ്പിൻ്റെ ഇപ്പം തൃക്കണ്ണമംഗൽ കാണുന്ന സ്ഥലത്ത് നേടിയെടുത്തു. എല്ലാവരുടെയും സഹായത്തോടെ കയറി ഇറങ്ങി വാങ്ങിച്ചു. കോടതി സമുച്ചയത്തിൻ്റെ പണി അതിന് 5.25 കോടി രൂപ എൻ്റെ ആദ്യത്തെ സബ്മിഷനായിരുന്നു. അത് അനുവദിച്ചു. 5.25 കോടി രൂപ അനുവദിച്ചതിന് പണി വളരെ ഫാസ്റ്റായിട്ട് തുടങ്ങി. ആ ടേണിലത് പൂർത്തീകരിച്ച് ഉദ്ഘാടനവും ചെയ്തു. റവന്യൂ വകുപ്പിൻ്റെ സ്ഥലം ക്ലിയർ ചെയ്തിട്ട് സിവിൽ സ്റ്റേഷൻ്റെ പണി തുടങ്ങി കുറച്ചായപ്പം എൻ്റെ കാലാവധി അന്ന് ഫസ്റ്റ് ടേൺ തീർന്നു. ഫയർഫോഴ്സ് ഇവിടെ കൊണ്ടുവന്നു. ഇങ്ങനെ പ്രതിസന്ധികൾ ഒരുപാടാണ്.
തീർച്ചയായും ബാലഗോപാൽ സാറിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ മുൻപ്
അത്രയും പ്രളയം ഫുള്ള് ഞാൻ മുമ്പന്തിയിലുണ്ടായിരുന്നു. ആ പടങ്ങൾ വരെ വന്ന് കാണും. പിന്നെ കോവിഡ് വന്നപ്പോഴേ ഒരു പരിചയമില്ലാത്തടത്ത് എല്ലാവരുടെയും കൂട്ടായ്മയിലാണ്, സകലരെയും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് എല്ലാം. ഒറ്റയ്ക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കിട്ടാവുന്ന ഫണ്ട് മുഴുവൻ വാങ്ങിക്കുക, മനുഷ്യരുടെ എല്ലാ സഹായം തേടി കോവിഡിൻ്റെ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളും അന്നത്തെ പോലീസുകാർ, റവന്യൂ ഉദ്യോഗസ്ഥർ എല്ലാവരെയും, ജനപ്രതിനിധികൾ, പാർട്ടി പ്രവർത്തകരെ എല്ലാവരെയും ചേർത്ത് മാക്സിമം കാര്യങ്ങൾ ചെയ്തും ഒരു പരാതിയില്ലാതെ പോയി. പാതിരാ വരെ നേരം വെളുക്കോളം വരെ ഓരോ ഫോൺ കാൾ വന്ന് അതെല്ലാം അറ്റൻഡ് ചെയ്ത് നോർക്ക വഴി അവരെയൊക്കെ ഹെൽപ്പ് ചെയ്തു ഒക്കെ ഉള്ള പ്രവർത്തനം നടത്തിയിട്ടാണ് ഞാൻ താത്തു വെച്ചിട്ട് പോകുന്നത്.
പക്ഷേ ഈ പ്രവർത്തനങ്ങളെല്ലാമായിട്ട് ഇവിടെ ഉൾപ്പെടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു ബാലഗോപാൽ സ്വാമിനെയൊക്കെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ജയിച്ചു വന്ന് അദ്ദേഹം മന്ത്രിയൊക്കെ ആയി. വലിയ സന്തോഷമായിരുന്നു എനിക്ക്. അപ്പം ഞാനും പാർട്ടി പ്രവർത്തനമായിട്ട് വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. MLA ആകുമ്പോൾ ആ പണികൾ പിന്നെ വേണ്ടല്ലോ, എങ്കിലും ആൾക്കാർ വരും. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് ചില ഉദ്ഘാടനങ്ങളൊക്കെ വന്നു നമ്മൾ അനുവദിപ്പിച്ചത്. അപ്പം എന്നെ ക്ഷണിക്കാൻ ആൾക്കാർ വന്ന് ഞാൻ നോക്കുമ്പോൾ നോട്ടീസ് പേരില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നെ? ഞാൻ അന്നേരം എനിക്ക് വല്ലാണ്ട് ഒരു ഫീലിംഗ്, എന്തിനാ എൻ്റെ കയ്യിൽ കൊണ്ട് ഒന്നിനകത്തും ഒരു പേര് പോലുമില്ല.
അതെ, നമ്മളായിട്ട് തുടങ്ങി വെക്കുന്ന കാര്യങ്ങളിൽ
എത്രയോ MLA fund ആ പുത്തൂമുക്കിലെ മാവടിയിലെ വെളിയത്തെ പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് പൈസ കൊടുത്തതിൻ്റെ എല്ലാം അതിൻ്റെയൊക്കെ ഒരു തറക്കല്ലിടുമ്പോൾ പോലും ഒരു പേര് വെക്കാട്ടെ, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പം ഞാൻ എന്നോട് എല്ലാവരും വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഞാനിപ്പോൾ MLA അല്ലല്ലോ അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ മുമ്പിരുന്ന MLA-മാരെ എല്ലാത്തിലും ഉൾപ്പെടുത്തി അവർ ചെയ്ത കാര്യം പറയുമായിരുന്നു. എന്തുകൊണ്ടോ ഇവിടെ കുറച്ച് ഡിസിഷൻ മേക്കേഴ്സായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലെ പാർട്ടി പ്രവർത്തകർ ഭയങ്കര സ്നേഹമാണ് അന്നും ഇന്നും എന്നും താഴെല്ലാം ഉള്ളവർക്ക്. പക്ഷേ ഏതോ ചില കോണുകളിൽ നിന്നുള്ള ഒരു പ്രശ്നത്തിൽ പേര് പോലും എത്ര എത്ര കാര്യങ്ങൾ വന്നു. തൊട്ടടുത്തുള്ള വിദ്യാഭ്യാസം സംബന്ധിച്ച് 5 കോടി അനുവദിപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പോലീസ് സ്റ്റേഷൻ എഴുകോണിൽ അതിന്നും പണിഞ്ഞിട്ടില്ലല്ലോ, കുറേ ആയി കിടക്കുമല്ലേ, 5 വർഷമായി. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പോൾ അന്ന് പോലീസുകാർക്ക് വലിയ നിർബന്ധമുള്ളതുകൊണ്ട് അതിനകത്തൊരു പേര് വെച്ചു. ബാക്കി ഇതെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ എന്നെ എല്ലാ സ്ഥലത്തുനിന്നും വിളിക്കും, എന്താ അവിടെ കാണാത്ത, നോട്ടീസിലും പേര് കണ്ടില്ലല്ലോ, ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനിപ്പോൾ MLA അല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ എനിക്ക് അന്നേരമാണ് കൂടുതൽ കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത് തുടങ്ങി, ആൾക്കാർ ശ്രദ്ധയപ്പെടും. പിന്നെ നമ്മളൊക്കെ അനുവദിച്ചതും ഇപ്പോൾ വന്നവർ അനുവദിച്ചതായിട്ടങ്ങ് എഴുതി വെക്കുക കരിയപ്രയിലൊക്കെ. അതും സത്യത്തിൽ സഖാക്കൾ തന്നെയാണ് എന്നെ ചൂണ്ടിക്കാണിച്ചത്. അന്നിരുന്നപ്പോൾ ആ ഗവൺമെൻറ് ഓർഡറൊക്കെ എന്നെ കാണിച്ചിരുന്നു. അതെന്തിനങ്ങനെ ചെയ്യുന്നു, എന്തിനാണ് എന്നെ അങ്ങനെ, ഞാൻ എന്ത് അപരാധം ചെയ്തിട്ടാണ്?
അതെ, പാർട്ടിക്ക് വേണ്ടി ഇത്രയധികം പ്രവർത്തിച്ച ഒരാൾ,
ഒരുപാട് വർക്ക് ചെയ്തു. പാർട്ടി സമ്മേളനം വന്നപ്പോൾ ഇവിടുത്തെ പബ്ലിസിറ്റി ചെയ്ത്
മാഡം പറഞ്ഞ പോലെ അത്തരത്തിലുള്ള അവഗണനകൾ ഒരുപാട് നേരിടേണ്ടി വന്നു. ആ അവഗണനയ്ക്ക് പിന്നാലെയാണ് ഒരു ശക്തമായൊരു തീരുമാനം ഇത്തരത്തിലെടുക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് വളരെ ആക്റ്റീവായിട്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സ് മടിച്ചിട്ടാണ് എന്നെ എല്ലാത്തിൽ നിന്നും ഒഴിവാക്കാൻ പറഞ്ഞ് ഞാനങ്ങ് താത്തു വെച്ചിട്ട് എൻ്റെ പ്രൊഫഷനിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോഴെന്നെ സകലമാന പേരും അങ്ങനെ പുറകോട്ട് പോകരുത്, ഇത്രയും കാലം ഉണ്ടായിരുന്നതല്ലേ എന്ന്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ആൾക്കാർ നേതാക്കൾ മുഴുവൻ, ഞാനതൊന്നും ഒരിക്കലും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, പക്ഷേ അവരെല്ലാം നിരന്തരം വിളിക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ള പാർട്ടികളിലുള്ളവരും ഞങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൂടെ, കുറേ അനുഭവ പരിജ്ഞാനം ജനങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞവർ വരെയുണ്ട്. ഇങ്ങനെ പോകരുത്, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ജനങ്ങളുടെ പ്രവർത്തനത്തിന് വേണം, പൊതുസമൂഹത്തിന് വരണമെന്ന് നിരന്തരമായിട്ട് അങ്ങനെ പറഞ്ഞതിൽ ഒരാൾ ഇന്ന് വീട്ടിൽ വന്നായിരുന്നു സന്തോഷം പറയാൻ. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഒരു ഡിസിഷൻ എടുക്കാമെന്ന് തീരുമാനിച്ചത്. പാർട്ടിയിൽ നിന്ന് ഞാൻ അന്നേ പോകാൻ പറഞ്ഞു, ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാത്തിൽ നിന്നും എന്നെ ഒഴിവാക്കാനും പറഞ്ഞു. അപ്പം ഞാൻ തീരുമാനിച്ചു, തീർച്ചയായിട്ടും ഒരു ദേശീയ പ്രസ്ഥാനമാണ്, വർഷങ്ങൾ പണ്ടേ ഉള്ള നല്ലൊരു പ്രസ്ഥാനമല്ലേ, ഒരു ദേശീയ പ്രസ്ഥാനമാണല്ലോ, അതിലേക്ക് ചേരാ. അത്രയും ആൾക്കാർ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആ പാർട്ടിയിലേക്ക് ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അത് സ്വയം അങ്ങനെ തോന്നിപ്പിച്ചു എന്നെ കൊണ്ട്.
തീർച്ചയായും പാർട്ടി കുറേ സ്ഥാനമാനങ്ങൾ നൽകി എന്നൊക്കെ അവകാശപ്പെട്ട് കഴിഞ്ഞ ദിവസം വർഗവഞ്ചക എന്നൊരു പ്രതികരണം നടത്തിയിരുന്നു മാഡത്തിനെ കുറിച്ച്. ആ മേഴ്സിക്കുട്ടി അമ്മ അടക്കമുള്ളവരാണ് പറഞ്ഞത്. CPM-ൻ്റെ കൊല്ലത്തെ പ്രധാനപ്പെട്ട നേതാക്കളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് വർഗവഞ്ചന കാണിച്ചത്?
വർഗവഞ്ചകരെ പാർട്ടിയാന്നേ ഞാൻ പറയുള്ളൂ. പാർട്ടി ഇന്ന് ഈ പാർട്ടി ലൈനാണോ? എനിക്കൊരു സംശയമുള്ളതാണ്. ഇന്ന് ഈ ഇടതുപക്ഷ പ്രസ്ഥാനം എത്ര പ്രശ്നങ്ങൾ വരും. ഞാനായിട്ട് ഇതൊക്കെ പറയണമെന്നാണ്. മനുഷ്യൻ്റെ മനസ്സിൽ ഒന്ന് തുറന്ന് സംസാരിക്കണ്ടേ, ഒന്ന് അഡ്രസ്സ് ചെയ്യണ്ടേ, ചർച്ച ചെയ്യണ്ടേ? ഇങ്ങനെയാണോ പോകേണ്ടത്? ഒരുപാട് കാര്യങ്ങളിൽ ഒരു തരത്തിലും ഒരു പാർട്ടിയുടെ ലൈനൊക്കെ മാറിപ്പോയ പോലെയാണ് തോന്നുന്നത്. അതൊരു വലിയ ഇഷ്യൂ ആണ്. ഞാൻ ചോദിക്കട്ടെ, ശോഭന ജോർജ് എല്ലാ പദവികളും സ്വീകരിച്ച് UDF-ൽ ഇരുന്ന ആളാണ്. കോൺഗ്രസ്സിൽ ചെങ്ങന്നൂർ 3 തവണ MLA ആയിരുന്നു. പിരിഞ്ഞിട്ട് CPM വന്നു. ഇപ്പം 10 കൊല്ലമായിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അത് വർഗവഞ്ചനയാണോ അല്ലയോ എന്നുള്ളത് പാർട്ടി പറയണം.
പി സരിൻ
സരിൻ വന്നു, അത് വർഗവഞ്ചനയാണോ അല്ലയോ എന്ന് പറയാം. അത് ഇന്നാൾ വന്നു. പിന്നെ അതിന് മുമ്പ് എത്ര പേര് വന്നിരിക്കുന്നു, എത്ര എത്ര ആൾക്കാർ ഇതിലേക്ക് വന്നിരിക്കുന്നു, അത് വർഗവഞ്ചനയാണോ എന്ന ആൻസർ പറയണം. എങ്കിൽ എന്നോട് കാണിച്ചതും ഭയങ്കരമായ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണെന്നുള്ളത് പറയാതിരിക്കുക. അങ്ങനെ ഒരാളെ അവഗണിച്ചാൽ 10 ഇരട്ടി അവഗണന ആരവഗണിക്കുന്നു അവർക്ക് കിട്ടും. പാർട്ടി വർഗവഞ്ചക എന്ന് വിളിച്ചാൽ അവിടെ മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരുടെ പേരെന്താണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് മാറുന്നത്? എന്തുകൊണ്ടാണ്? എന്ത് ചെയ്യാതിരുന്നു? ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങൾ പ്രവർത്തിച്ചില്ലേ? അത് പാർട്ടിക്കല്ലേ അതിൻ്റെ അന്തസ്സ്? എനിക്ക് സ്വന്തമായിട്ട് വല്ലതുമാണോ? ഇത് അധികാരമാണോ? അധികാരം എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള ഒരു അവസരമല്ലേ, അല്ലാതെ സ്വന്തം കാര്യത്തിനല്ലല്ലോ. എന്ത് ചെയ്തെന്നല്ലെങ്കിൽ പറയട്ടെ. അതാണ്. അതുകൊണ്ട് വർഗവഞ്ചന ആ ഒരു വളരെ മനസ്സിന് വിഷമമുണ്ടാക്കിയ പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ പേരെന്താന്ന് വെച്ചാൽ അതാണ് മേഴ്സി സഖാവിനോടും നേതാക്കളോടും എനിക്ക് പറയാനുള്ളത്. വർഗവഞ്ചകരാണ് അവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് പടുത്ത് ഞാൻ സമയമെടുക്കുന്നില്ല.
പലപ്പോഴും മാഡം പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ സ്ഥാനമാനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനാണ് തനിക്കിഷ്ടം എന്ന് മാഡം തന്നെ പല ഇൻ്റർവ്യൂകളിലും ഇതുപോലുള്ള അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ തന്നെ ഊർജ്ജസ്വലമായി തന്നെ ഇനിയും പ്രവർത്തിക്കാനുള്ളൊരു ആഗ്രഹമാണ് താങ്കൾക്കുള്ളത്. അത് മാത്രമാണ്, അല്ലാതെ ഇവർ പറയുന്നത് പോലെ സ്ഥാനമാനങ്ങൾ ഒരുപാട് നൽകിയത് മേഴ്സിക്കുട്ടിയമ്മ അടക്കം പറഞ്ഞതാണ്. നേരത്തെ ഞാൻ ചോദിച്ച അതേ ചോദ്യത്തിന് ഉത്തരമാണ്. അത്തരത്തിൽ സ്ഥാനമാനങ്ങൾ ഒരു തലത്തിലും ആഗ്രഹിക്കുന്നില്ല എന്നതുള്ളത് തന്നെയല്ലേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഐഷ പോറ്റി വ്യത്യസ്തമായിരിക്കുന്നത്? അങ്ങനെ തന്നെയല്ലേ കരുതുന്നത്?
ഞാൻ പറയട്ടെ, സ്ഥാനമാനങ്ങളെന്ന് പറയും ഒരു MLA ആയാൽ എന്തെങ്കിലും വലിയ സ്ഥാനമുണ്ട്, ഒരു ഭയങ്കര ചുമതലയല്ലേ?
ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ളൊരു ഭാരിച്ച ജോലിയല്ലേ അത്. അതല്ലേ ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കി സമ്മതിച്ചു. അതുകൊണ്ടല്ലേ ഈ മണ്ഡലം പിടിക്കാൻ പറ്റിയത്. അന്ന് എങ്ങനെ പ്രവർത്തിച്ചു എന്നാണ് എന്തുകൊണ്ടൊരു നന്ദിയോടെ അത് ഓർക്കുന്നില്ല. വർഗവഞ്ചക എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്ക് ഇപ്പോൾ വീണ്ടും അടുത്തൊരു സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാനുള്ളൊരു പ്ലാറ്റ്ഫോം ആക്കാൻ ഒരു കൊച്ചു കൈയെങ്കിലും പ്രവർത്തിച്ചില്ലേ? ഈ വർഗവഞ്ചക ആർക്കാ ചേരുന്നതെന്ന് പറയുക. ഞാൻ തളരത്തേ ഇല്ല. എന്നെ കൂടുതൽ ചീത്ത പറഞ്ഞോട്ടെ, ഞാൻ കൂടുതൽ കരുത്തയാവത്തേ ഉള്ളൂ. സംശയമില്ലാത്ത കാര്യമാണ്, ഒരു സംശയമില്ല. കാരണം തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഈ പ്രവർത്തനങ്ങളിൽ എന്ത് തെറ്റാ ഉള്ളത്? അപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിലും അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കുണ്ടറയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? അവിടെ മുൻ MLA വെച്ചിട്ടല്ലേ, ഇവിടെ ഇരുന്നപ്പോൾ R Balakrishna Pillai അദ്ദേഹം ഉൾപ്പെടെയുള്ളവരുടെ പേരൊക്കെ വെച്ചിട്ടല്ലേ നമ്മളൊക്കെ അവരെയൊക്കെ എല്ലാ ഫംഗ്ഷനും വിളിച്ചുകൊണ്ടല്ലേ? എന്തുകൊണ്ട് എന്നെ മാത്രം മാറ്റി നിർത്തുന്നു എന്നുള്ള എൻ്റെ ചോദ്യമാണ്. അതെന്ത് വർഗ്ഗവഞ്ചനയാണെന്നാണ് ചോദിക്കേണ്ടത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ മിണ്ടാതിരുന്നുകൊണ്ടാണോ എന്ന് വന്നിട്ട് ഞാൻ പ്രതികരിച്ചിട്ടേ ഇല്ല. എന്നെ ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നത്.
തീർച്ചയായും. മുൻപ് മാഡം പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഈ പാർട്ടി പ്രവർത്തനം ആരംഭിച്ച അല്ലെങ്കിൽ പാർട്ടിയിലൊരു മെമ്പർഷിപ്പ് എടുക്കുന്നത് 91 മുതലാണ്. അത് മുതൽ ഒരു 3 തവണ MLA ആയി നിന്ന് മത്സരിച്ചു. പല മന്ത്രിസഭകളിലും നേരിട്ട് VS Achuthanandan മന്ത്രിസഭയിലായിരുന്നാലും ഉമ്മൻചാണ്ടിയുടെ ആയിരുന്നാലും Pinarayi Vijayan അടക്കമുള്ളവരുടെ മന്ത്രിസഭയിൽ MLA ആയിട്ടൊക്കെ നിന്ന ആളാണ്. അത്തരത്തിൽ ഈ തുടക്കത്തിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളൊക്കെ വലിയ തരത്തിൽ മാറിയിട്ടുണ്ട്. നയവ്യതിയാനങ്ങൾ പാർട്ടിയിൽ സംഭവിച്ചു. ആ ഒരു കാര്യം പറയുന്നുണ്ട്. അന്നുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ല ഇന്ന്. ആ നയങ്ങളിലൊക്കെ വലിയ ആശയപരമായിട്ടൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് കമ്പ്യൂട്ടർ വേണ്ടെന്ന് പറഞ്ഞവർ പിന്നെ കമ്പ്യൂട്ടറിന് അധിഷ്ഠിതമായ കാര്യങ്ങൾ അത് സ്വീകരിച്ചു. അത്തരത്തിൽ വിവിധ വിഷയങ്ങളുണ്ട്. തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞു വന്ന പാർട്ടിയാണ്, പക്ഷേ ഇന്ന് അത് മുതലാളിത്ത വർഗമായിട്ടുണ്ടോ എന്നൊരു സംശയമൊക്കെ താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് എത്തരത്തിലാണ് ആ മാറ്റം ഉണ്ടായതെന്ന് ഉള്ളതാണ് താങ്കൾ കരുതുന്നത്?
അത് ഞാൻ പറയുകയുള്ളൂ. ആരൊക്കെയാണോ ചുമതലയിൽ വരുന്നത് അവർക്കുണ്ടാകുന്ന, അല്ലാതെ പാർട്ടി എന്ന് പറയുന്നത് എന്താ? ഞാനൊരു പാർട്ടിയിലാണെങ്കിൽ എൻ്റെ പെരുമാറ്റം, എൻ്റെ രീതികൾ പാർട്ടിയുടെയായി മാറത്തില്ലേ? അപ്പോൾ ആരൊക്കെ പാർട്ടിയെ കൊണ്ടുപോകുന്നുണ്ടോ അവരിലുണ്ടാകുന്ന ചേഞ്ച് നാച്ചുറലി പാർട്ടിയിലേക്ക് വരില്ലേ? വ്യത്യാസങ്ങൾ ഇത് മനുഷ്യൻ കണ്ണ് തുറന്ന് കാണുകയല്ലേ? ഒരു കുറ്റം പറയുമ്പോൾ നമുക്കെത്ര കുറ്റമുണ്ടെന്നോ, രണ്ട് കാലിലും മന്തുള്ള ആരും ഒരു കാലിൽ മന്തുള്ള ആളെ കുറ്റം പറഞ്ഞാലും കാര്യമുണ്ടോ? ഏത് കാര്യത്തിലും നമ്മൾ കറക്റ്റാണോ എന്നൊന്ന് ചിന്തിക്കണ്ടേ? ഇത് ജനങ്ങൾ എന്നും മീഡിയയും എല്ലാം ക്യാമറ കണ്ണു തുറന്നിരിക്കുമ്പോൾ പറയുമ്പോഴേ, ഓരോ വാക്ക് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇത് മനുഷ്യൻ ഇവാലുവേറ്റ് ചെയ്യും തീർച്ചയായിട്ടും. അത്രേ എനിക്ക് പറയും. എനിക്ക് കുറ്റം പറയാനല്ല, എനിക്ക് എന്നെ ഇത്രയും പറയുമ്പോൾ എനിക്കിത് ഇങ്ങനെയെങ്കിലും ഒന്ന് മനസ്സ് തുറന്നില്ലെങ്കിൽ അതൊരു തെറ്റാണെന്ന് തോന്നിയോണ്ടാണ്.
കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന തരത്തിൽ ഈ പ്രതിപക്ഷ സ്വരങ്ങളൊക്കെ വായ്മൂടി കെട്ടുന്ന ഒരു സമീപനം കേരളത്തിൽ Pinarayi Vijayan നടത്തുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് അതായത് സ്വേച്ഛാധിപരമായ തരത്തിലേക്ക് പോകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതു മുന്നണിക്കുള്ളിൽ പ്രത്യേകിച്ച് CPI വരെ മുഖ്യമന്ത്രി ശൈലിയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത്തരത്തിൽ ഈ വ്യക്തിയാധിഷ്ഠിതമായ ഒരു തരത്തിലേക്ക് പാർട്ടി പോകുന്നെന്ന് കരുതാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങൾ പോകുന്നുണ്ട്, ശൈലി മാറ്റേണ്ടതുണ്ട് എന്നൊക്കെ മാഡം കരുതുന്നുണ്ടോ പാർട്ടി?
ഒരു കാര്യമുണ്ട്, ഒരാളല്ല ഒരു കാര്യവും തീരുമാനിക്കുന്നത്. ഏത് കാര്യത്തിലായാലും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, കൂട്ടായ്മയോടെ ആലോചിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ അത് കൺവിൻസ് ചെയ്തിട്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ. അത് പറയാനുള്ള ആർജവമുണ്ട്. കൂട്ടായി ആലോചിക്കണ്ടേ, നമ്മൾ ഒരാളും വലിയ ആളല്ലല്ലോ. അപ്പോൾ ഏത് മനുഷ്യർ എത്ര വലിയ ഉയരത്തിലിരുന്നാലും അവരൊറ്റയ്ക്കല്ലല്ലോ ചെയ്യേണ്ടത്, എല്ലാവരും ചേരുമ്പോഴേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ആശയപരമായിട്ട് എല്ലാവരുമായിട്ട് ആലോചിച്ച് അവരെ കൺവിൻസ് ചെയ്യിച്ചിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക്, ഞാൻ മറ്റേ കാര്യത്തിന് ഒരു മറുപടിയും പറയുന്നില്ല. എനിക്ക് കുറ്റമേ പറയണ്ടാരേയും, എനിക്ക് ആരോടും കുറ്റം പറയാൻ ആരോടും ദേഷ്യം ഉണ്ടായിട്ടല്ല. എന്നെ ഇത്രയും പറഞ്ഞതുകൊണ്ട് ആ മനസ്സിലുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ ഇത് ശരിയല്ല ഈ പോക്ക്. കൂട്ടായ്മയോടെ പോകണം, എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് പോകണം. അല്ലാതെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. നാട്ടിലെ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്, അവർക്കറിയാൻ പറ്റും ഇതൊക്കെ.
കൊല്ലം CPM-ന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. നോക്കൂ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാഡം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ. ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ ചോർച്ച സംഭവിച്ചു. എന്തുകൊണ്ടാണെന്ന് കരുതുന്നുണ്ട്? ഒപ്പം ഈ ശബരിമല വിഷയമൊക്കെ വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ട്. അത് ഈ ഇടതുമുന്നണി യോഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലൊക്കെ ചർച്ചയായിട്ടുണ്ട്. ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ പല ഘടകകക്ഷികളും ശബരിമല തന്നെയാണ് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചത്. തെരഞ്ഞെടുപ്പിൽ പണ്ടത്തെ പോലുള്ളൊരു പ്രവർത്തനമൊന്നും ഉണ്ടായില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ട്. സത്യത്തിൽ അത്തരത്തിൽ ഒരു പിന്നോട്ടടിയിലോട്ട് പോയത് ഈ ഒരു കാരണങ്ങൾ തന്നെയാണ്.
ഒരുപാട് കാരണങ്ങൾ കാണും, ഇതെല്ലാം ഓരോ കാരണങ്ങൾ കാണും. പക്ഷേ ഇതൊക്കെ ഒന്ന് അന്നന്നിരിക്കുന്നവർ ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും. ഒരിക്കലും ഒരു ഇങ്ങനെ ഈ മാതിരി വന്നിട്ടുള്ള കാര്യങ്ങൾ തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും അത് കോടതിയുടെ മുമ്പിലുണ്ടല്ലോ. തീർച്ചയായിട്ടും അന്വേഷിച്ച് ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റ് ചെയ്യുന്നവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. പിന്നെ ഏത് രീതി പോയാലും ഒരിക്കൽ നമ്മൾ ശരിയായില്ലെങ്കിൽ അത് പിടിക്കപ്പെടും, അത്രയേ ഉള്ളൂ.
അതെ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്.
അതൊക്കെ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾ വലിയൊരു വിശ്വാസം. ഞാനൊരു നല്ല വിശ്വാസിയാണ് പണ്ടും ഇപ്പോഴും എന്നും. നമ്മളെപ്പോഴും ഒരു പേടിയൊക്കെ വേണം എല്ലാവരോടും. വിശ്വാസം ഇല്ലാത്തവർക്ക് ഇതൊക്കെ ചെയ്യണമെന്നുള്ളൊരു സംശയം തോന്നിപ്പോവും പലപ്പോഴും. എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ അതിനൊക്കെ ഒരു നല്ല കാര്യങ്ങളൊരു മാറ്റങ്ങളൊക്കെ വരുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. മാഡം, അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പിടിയിലായ പലരും CPM അനുഭാവികളാണ്. പ്രത്യേകിച്ച് A Padmakumar അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ്, N Vasu അടക്കമുള്ളവർ. അത്തരത്തിൽ ഇവർക്കെതിരെയൊന്നും പാർട്ടി തലത്തിലൊരു നടപടി ഉണ്ടായില്ല. മാതൃകാപരമായ ഒരു നടപടി എടുക്കേണ്ടതില്ലേ എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിനുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു പത്മകുമാറിനെ അടക്കമുള്ള ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പിടിയിലായവരെയൊക്കെ സംരക്ഷിക്കുന്നതൊരു നിലപാട് CPM സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് കരുതേണ്ടത്? അല്ലെങ്കിൽ മാതൃകാപരമായി പാർട്ടി തലത്തിൽ നടപടി എടുക്കേണ്ടതല്ലേ?
അതൊക്കെ പരിശോധിച്ച് സത്യം പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആരോപണം വന്നാൽ അപ്പോഴേ രാജിവെച്ച് മാറുന്നൊക്കെ എന്താണ് ഒരു പണ്ടൊരു ആരോഗ്യമന്ത്രിയൊക്കെ പോയ, പക്ഷെ അന്നത്തെ കാലത്തെ രീതികളൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു നമ്മളെപ്പോഴും ഒരു തെറ്റ് ചെയ്തിട്ടില്ല നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാം. പക്ഷെ നാനാ വഴിക്കൂടെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പോൾ അതിന് കറക്റ്റായ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ കൺവിൻസ്ഡ് ആവും എല്ലാവരും. അത് വരുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഇനി എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്ന് അവർക്കൊക്കെ അറിയാവുള്ളൂ.
പലരും പാർട്ടിയിൽ അസംതൃപ്തരാണ്. പ്രത്യേകിച്ച് ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ജി സുധാകരൻ അടക്കമുള്ള സഖാക്കൾ ഒരുപക്ഷെ പാർട്ടി മാറിയേക്കാം എന്നൊരു തരത്തിൽ വരുന്നുണ്ട്. ഒപ്പം തന്നെ EP Jayarajan, അതായത് സീനിയോറിറ്റി അനുസരിച്ച് കോടിയേരി ബാലകൃഷ്ണന് ശേഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആകുമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു ഗോവിന്ദ മാസ്റ്റർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അതായത് പലതരത്തിലുള്ള അടിച്ചമർത്തലുകൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നു. അത്തരത്തിലുള്ള അസംതൃപ്തിയിൽ ആണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടും വിട്ട് കൂടുമാറുന്ന ഒരു തരത്തിലേക്ക്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഒരുപാട് പേർ ഇത്തരത്തിൽ മാറാനൊരു സാധ്യത ഉണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരു കാര്യം പറയുള്ളൂ, മനുഷ്യനെ തുറന്നു പറയാനുള്ള അവസരം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം. ചർച്ച ചെയ്താൽ എന്താ കുഴപ്പം? എനിക്ക് എന്തെങ്കിലും പോരായ്മയുണ്ട്, ഒരു കമ്മിറ്റി വന്നു, ആ ഇന്ന ചെയ്ത് ശരിയായില്ല, ഈ പോക്ക് ശരിയായില്ല, എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഇത് ആരേലും എണീറ്റാ ഇരി എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്തെങ്കിലും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. സ്വതന്ത്രമായിട്ട് ചർച്ച ചെയ്യാൻ വന്നാൽ കറക്റ്റ് ചെയ്യപ്പെടും.
മാം, അതായത് ഈ ശക്തമായ, അതായത് കൃത്യമായ കൂടിയാലോചനകൾ പല പദ്ധതി നടപ്പിലാക്കുന്നതായിരുന്നാലും പല വിഷയങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അത് തിരുത്താനുള്ളൊരു ആർജവം ഉണ്ടാവണം. അങ്ങനെ വേണം. ഇപ്പം വാർത്തകൾ വരുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പലരും ഒന്നും അറിഞ്ഞില്ല എന്ന് അവരൊക്കെ തന്നെ പറയുകയല്ലേ. അപ്പം നമുക്കും തോന്നും അപ്പം അറിഞ്ഞില്ലായിരിക്കും എന്നല്ലേ നമുക്ക്. നമ്മൾ നേരിട്ട് കാണുന്നില്ല എങ്കിലും ഈ വാർത്തകളിൽ കൂടെ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവരറിഞ്ഞില്ലാത്തതുകൊണ്ടല്ലേ അത്രയും അങ്ങ് പറഞ്ഞു പോകുന്നത്. എല്ലാം ടീമായിട്ട് പോവുകയും പാർട്ടി കമ്മിറ്റികളിലായാലും സ്വതന്ത്രമായിട്ട് എന്തിനാണ് അടിച്ചമർത്തുന്നത്? അത് സ്വാതന്ത്ര്യമുള്ളവരല്ലേ, എല്ലാവർക്കും ഭരണഘടനാപരമായിട്ട് ഭരണഘടന പഠിപ്പിക്കുകയല്ലേ, വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. ശരിയല്ലെന്ന് തോന്നുന്നത് ശരിയല്ലെന്ന് ഇവിടെ തന്നെ നേതാക്കൾ ആരോ പറഞ്ഞെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമ്മിറ്റി പറഞ്ഞാൽ മതി. ഞാൻ നേതാക്കളോട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അതിന് മൈൻഡ് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ നേതാക്കളോട് തന്നെ പലപ്പോഴും എന്നോട് ഇന്ന പോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതുപോലെ നൂറായിരക്കണക്കിന് പേർക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ടാവും. അതൊന്ന് കേൾക്കാനും അതിനൊരു സമാധാനം ഉണ്ടാക്കി കൊടുക്കാനും എന്ന് തയ്യാറാവുന്നോ അന്ന് ഇതുപോലെയുള്ള ഇഷ്യൂസ് മാറും.
ഈ കോൺഗ്രസിൽ ചേർന്ന ശേഷമുള്ള സൈബർ ആക്രമണങ്ങൾ ഏതെങ്കിലും തരത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഈ സൈബർ ഇടങ്ങളിൽ ചില സൈബർ പോരാളികൾ ഒക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള വിമർശനങ്ങൾ, സൈബർ ആക്രമണങ്ങൾ ഈ ഘട്ടത്തിൽ മാഡത്തിന് വന്നിട്ടുണ്ടോ?
എന്നോട് ഒരുപാട് പേര് പറഞ്ഞു സൈബർ ലോകത്തേക്ക് നോക്കരുതെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കണ്ടു, അത് അവരുടെ സംസ്കാരം. എന്നെ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവരെ ഓരോ ആളും കമൻ്റ് ഇടുന്ന അവനവൻ്റെ മൈൻഡ് അനുസരിച്ചാണ്, അവരവരുടെ ചിന്താധാര അനുസരിച്ചാണ്. എല്ലാം തന്നില്ലേന്ന് ചോദിച്ചാൽ തന്നിട്ട് ആ ഏൽപ്പിച്ച ചുമതല എങ്ങനെ ചെയ്തു എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം ഏതാണ്ട് നേടി, ഞാൻ എന്തോന്ന് നേടിയെടുത്തോണ്ട് പോകുന്നത്? എല്ലാവരുടെയും വിചാരം ഒരു സ്ഥാനത്ത് വന്ന് എന്തോ വലിയ സംഭവം കിട്ടുന്നു എന്നാ. എന്ത് കിട്ടുന്നു എന്ന് എനിക്ക് പരിശോധിക്കട്ടെ എവിടെ വേണമെങ്കിലും, എന്ത് കിട്ടുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ ആക്രമിച്ചാൽ വർഗവഞ്ചക എന്ന് പറഞ്ഞാൽ വർഗവഞ്ചകരുടെ കൂട്ടം അവിടെ ഇരിക്കുമല്ലേ. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു.
ഓരോ തരത്തിൽ ഇവിടെ ചെയ്യുന്നതൊക്കെ കറക്റ്റ്, അവിടെ ചെയ്യുന്നതൊക്കെ തെറ്റ്, അല്ലെ വേറൊരിടത്ത് ചെയ്യുന്ന തെറ്റെന്ന് പറയാമോ? എല്ലാത്തിനും ഒരേ നീതിയല്ലേ, ഒരേ നിയമവും അല്ലേ ഉള്ളത്? ഏത് കാര്യത്തിലും അതുണ്ടാകണം. അത് പലപ്പോഴും ഉണ്ടാകുന്നില്ലെന്ന് പച്ചയായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം ഒരു പ്രശ്നമാണ്.
ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുത്തതിനും ഒരുപാട് ആക്ഷേപങ്ങൾ നേരിട്ടതാണ് മാഡത്തിന്. അപ്പോൾ അത് സത്യത്തിൽ അത് പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് പൊതുസമൂഹമടക്കം പറയുന്നില്ല. പക്ഷേ വലിയ ആക്രമണങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നല്ലോ.
പക്ഷേ എന്നെ ഒത്തിരി സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും പങ്കെടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒരു പൊതു കാര്യത്തെപ്പറ്റി വേറൊരു പാർട്ടിയാണെങ്കിൽ അപ്പോഴേ ഒരു നെഗറ്റീവാക്കുന്ന എന്തിനാ? അതേപോലൊരു വലിയ മനുഷ്യൻ്റെ അനുസ്മരണത്തിൽ എല്ലാവരും പങ്കെടുക്കുന്നിടത്ത് പോയാൽ ഇതൊക്കെ തന്നെയാണ് എന്നെ മാറ്റി ചിന്തിക്കാനുള്ള തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. കുറേ കൂടി സ്വാതന്ത്ര്യമായിട്ട് ഇടപെടാനും അഭിപ്രായം പറയാനും ഒക്കെ പറ്റിയ, നമ്മളാരും പാർട്ടിക്ക് മേലെ ഏത് പാർട്ടിക്ക് മേലെ പോകുന്ന ആളല്ലല്ലോ. പാർട്ടി ഒരു അഡ്രസ്സിലാണല്ലോ പോകുന്നത്. അപ്പോൾ ആ അഡ്രസ്സിൽ അല്ലാതെ എവിടെ പോയിട്ടുണ്ട്? പാർട്ടി മാറി എവിടെ ഈ ഇതിനെ ചോദ്യം, ഈ കാര്യത്തിന് ഒരുപാട് എനിക്ക് പറഞ്ഞാൽ തീരത്തില്ല. അതെല്ലാം അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ പേരെന്താണെന്ന് എനിക്ക് ചോദിക്കണം. ഈ ആക്രമണം നടത്തുന്ന അധികാരമോഹികളാണെങ്കിൽ ഇപ്പോൾ വണ്ടിയിലല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്ഥാനത്തോ വലിയ സ്ഥാനത്തോ കേന്ദ്രത്തിലോ ഒക്കെ പോയിരിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ പേരെന്താണെന്ന് ഈ എന്നെ വിമർശിച്ച നേതാക്കൾ പറയണം.
കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയുന്നത്?
അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ഓരോ ആളിനും അറിയാം നമ്മളെന്തായിരുന്നു, എത്ര വരെ ഉണ്ട്, എന്താണ് പ്രവർത്തിച്ചതെന്ന് കൃത്യമായിട്ട് ഈ മണ്ഡലത്തിലുള്ളവർക്ക് അറിയാം.
തീർച്ചയായും, അതായത് കോൺഗ്രസിലേക്ക് പോയതിൽ ഒരു തരത്തിലുള്ള എതിർപ്പും കൊട്ടാരക്കരക്കാർക്ക് ഉണ്ടാകില്ല എന്നുള്ളത്.
ഒരു സംശയവും വേണ്ട.
കാരണം ഐഷാ പോറ്റി എന്താണെന്ന് കൊട്ടാരക്കരക്കാർക്ക് അറിയാം അല്ലേ?
തീർച്ചയായിട്ടും സത്യം പറയാലോ, ഈ നേതൃത്വം, ഈ കോൺഗ്രസിൻ്റെ നേതൃത്വവും മറ്റ് പാർട്ടികളുടെ നേതൃത്വവും മാത്രമല്ല, എത്ര പബ്ലിക്കിലുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞെന്നറിയോ? അങ്ങനെയാണ് എന്നെ തള്ളി തള്ളി വീണ്ടും ആക്റ്റീവാക്കിയത്. സത്യമായ ഒരു കാര്യമാണ്. ഒരുപാട് പേര് നിഷ്പക്ഷരായിട്ടുള്ളവർ, ഞാനൊക്കെ കോണ്ടാക്ട് ചെയ്ത് എന്നും പല പ്രവർത്തനങ്ങൾ നടത്തുന്നതിലെ പ്രമുഖരായിട്ടുള്ള പലരും അല്ലാതെ ഉള്ളവരും താഴെ തട്ടിലുള്ളവരും ഒക്കെ പറയുമായിരുന്നു, വീണ്ടും നല്ല ഞങ്ങളുടെയൊക്കെ ഇടയിൽ വരണം, എല്ലാത്തിനും വരണം എന്നൊക്കെ പറയുമായിരുന്നു. അത് എന്നെ നന്നായി ചിന്തിപ്പിച്ചു. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്യാനൊരു നല്ല പ്ലാറ്റ്ഫോം തരാം തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യും.
തീർച്ചയായും മികച്ചൊരു അഭിഭാഷകയാണ്. അത്തരത്തിൽ ഈ അഭിഭാഷക വൃത്തി വരെ ഒരുപക്ഷെ കുറച്ച് നാളത്തേക്കൊക്കെ ഒന്ന് അതിലൊന്നും ഇടപെടാൻ പറ്റാത്ത തരത്തിൽ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും പൊതുപ്രവർത്തന രംഗത്തും സജീവമായി നിന്നിരുന്നു. ആ പ്രൊഫഷനെ ഏത് തരത്തിലാണ് സത്യത്തിൽ പാർട്ടി പ്രവർത്തനം ബാധിച്ചിട്ടുള്ളത്? ഒരുപക്ഷെ ആ പ്രൊഫഷനിലൂടെ കൃത്യമായൊരു നല്ല വരുമാനമൊക്കെ നേടാൻ സാധിച്ച ഒരു വ്യക്തിയാണ്. ആ പ്രൊഫഷൻ തന്നെ മാറ്റിവെച്ച് ജനങ്ങൾക്ക് പ്രാധാന്യം നൽകി ജനപ്രതിനിധിയായി വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം താങ്കൾ തന്നെ ചൂസ് ചെയ്തതാണ്.
അതെന്താണെന്നറിയോ, ഈ ഒരുപാട് പേര് വോട്ട് ചെയ്താലാണ് നമ്മൾ ജയിക്കുന്നത്.
ഈ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിലെ ഇൻകം, എൻ്റെ പഠിത്തം, എൻ്റെ മാത്രം വർക്ക് മതി. പക്ഷേ ഒരു വക്കീലിനെ പോലെ അല്ല ഒരു ജനപ്രതിനിധി. അതിൻ്റെ ഒരു 15 ഇരട്ടി റേഞ്ചിലുള്ള വർക്കുകൾ ചെയ്യാവുന്ന അനുഭവം കിട്ടുന്ന ഒരു മേഖല അത് പാർട്ടി തന്നെയാണ് തന്നത്. അതിനുള്ളൊരവസരം ജനങ്ങളാണ് ജയിപ്പിച്ചും വിട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റേ നഷ്ടം ഞാനൊരു നഷ്ടവുമായിട്ട് കണക്കാക്കുന്നില്ല. നൂറുകണക്കിന് കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം കാണാവുന്ന പോലെ ചെയ്തു തീർത്ത് മനുഷ്യൻ ഇന്ന് ഇത്ര പേര് വന്നപ്പോൾ കണ്ടില്ലേ, നല്ല സന്തോഷമുണ്ട് ഇവിടെ വന്നിരിക്കാൻ. ഇതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ ഉള്ള ഒരു മാനസിക സമ്മർദ്ദം, പണമല്ല അതിനകത്ത്, നല്ല ഇൻകം സത്യമാണ്, അതൊന്നും ഒരു വിഷയമല്ല. അതിനേക്കാൾ ഉപരി കുറേ ക്ലേശകരമായ ജോലിയാണേലും ഈ ജോലി ചെയ്ത് തീർത്തപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് ഇരുന്നപ്പോഴാണ് എല്ലാവരും അങ്ങനെ പറ്റത്തില്ല എന്ന് നാനാ തുറകളിലുള്ള എത്ര സ്ത്രീകളെന്നോട് പറഞ്ഞെന്നറിയോ, എത്ര പേര് ഒന്ന് വന്നേ ഒന്ന് വന്നേ എല്ലായിടത്തും വരണം എന്നൊക്കെ പറയുമ്പോൾ നല്ലപോലെ ചിന്തിപ്പിച്ചു. ഇവരൊക്കെ പിന്നെ ഈ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കളും മറ്റു പാർട്ടിയുടെ ആൾക്കാരൊക്കെ പറഞ്ഞെങ്കിലും ഇവരൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് വിടാതെ വിളിച്ചുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ശരിയായൊരു തീരുമാനം എടുക്കണമെന്ന്. കുറച്ചുകൂടി ഫ്രീഡമുള്ള, കുറച്ചുകൂടി നമുക്കും കൂടി നമ്മുടെ കാഴ്ചപ്പാട് അനുസരിച്ച് കുറച്ചുകൂടി അത് എങ്ങുന്നും ആരെയും മേലെ പോകാനല്ല എങ്കിലും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യവും പറയാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം.
തീർച്ചയായും ഐഷാ പോറ്റി എന്ന ഒരു സജീവ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കാൻ, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ആഗ്രഹം.
അതുകൊണ്ടാണ് അങ്ങനെ
കോൺഗ്രസിലേക്ക് ചേർന്നുകൊണ്ട് ഇനിയും കോൺഗ്രസിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് അല്ലേ അത്തരത്തിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും പറ്റുന്ന എല്ലാ കാര്യത്തിലും എത്തിച്ചേരും. ഇന്ന് തുടങ്ങി, ഇനിയും തുടങ്ങും, പറ്റുന്നതെല്ലാം ചെയ്യും, അത്രയേ ഉള്ളൂ.
ഒരൊറ്റ കാര്യം കൂടി, ഈ കുടുംബത്തിൻ്റെ സപ്പോർട്ട് അത് ഏത് തരത്തിലാണുള്ളത്? നമുക്കറിയാം ഈ 91-ലൊക്കെ പാർട്ടി മെമ്പറായി വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ഓർത്തഡോക്സ് ബ്രാഹ്മൺ ഫാമിലിയിലാണ് മാഡം ജനിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ റെസ്ട്രിക്ഷൻ എന്നതിലുപരി ഒരു അഭിഭാഷക കൂടി ആയിരുന്നത് കൊണ്ട് ഒരു പക്ഷേ അത്രയധികം റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നിരിക്കില്ല. എങ്കിൽ പോലും ആ ഒരു കാലഘട്ടത്തിൽ പാർട്ടിയിലേക്കുള്ള ഒരു കടന്നുവരവ്, സജീവമായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടിരുന്നു?
നല്ല പ്രയാസമായിരുന്നു. കാരണം എൻ്റെ കുടുംബത്തിലെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിലോട്ടൊക്കെ ചെല്ലുമ്പോൾ സ്ത്രീകളങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പുരുഷന്മാർക്ക് വെച്ച്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് സമയമുണ്ടെങ്കിൽ നീ പൊക്കോളാൻ, പ്രവർത്തിക്കാൻ പൊക്കോളാൻ. ആ ഒരൊറ്റ സപ്പോർട്ടായിരുന്നു, അതെന്നും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ആയി MLA ഒക്കെ ആയപ്പോൾ കുറച്ചൊക്കെ കുടുംബക്കാർക്കൊക്കെ, എന്നാലും ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്കിനി ഏത് തരത്തിൽ നിന്നാലും നമ്മുടെ സമൂഹത്തിൽ, പക്ഷേ ഇപ്പം അതിനൊക്കെ കുറേശ്ശെ മാറ്റം വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് മാറ്റം വരുന്നുണ്ട്. എങ്കിലും ഞാൻ അന്ന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലൂടെ പോയത്.
തീർച്ചയായും വളരെ വിലയേറിയ സമയം ഞങ്ങൾക്കായി അനുവദിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഇനിയുള്ള ആ പാർട്ടി ലൈഫ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനങ്ങളുമായി ഇടപെട്ടുള്ള ഒരു ലൈഫ് വളരെ ശോഭനമാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് മാഡത്തിന് നൽകാനുള്ളത്. എന്തായാലും ഞങ്ങൾക്കും വളരെ നന്ദി ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിൽ വളരെ നന്ദി.
ഓക്കെ.